Hello, welcome back. അപ്പോൾ എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ റെസിപ്പി നമ്മൾ വീട്ടിൽ തന്നെ തയ്യാറാക്കാൻ പറ്റിയൊരു അടിപൊളി ബിരിയാണി മസാലയും പിന്നെ ആ ബിരിയാണി മസാല വെച്ചിട്ട് സൂപ്പറായിട്ടുള്ളൊരു ചിക്കൻ ബിരിയാണിൻ്റെ റെസിപ്പിയാണ് കേട്ടോ ഒന്ന് ഷെയർ ആക്കണേ. അപ്പോൾ നമുക്ക് വീട്ടിൽ തന്നെ വളരെ എളുപ്പത്തിൽ ഇനി ബിരിയാണി മസാല ഒക്കെ ഉണ്ടാക്കിയെടുക്കാം. നമ്മൾ കടയിൽ നിന്ന് വാങ്ങിക്കൊന്നും വേണ്ട കേട്ടോ. ഈ ഐറ്റംസൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് വീട്ടിൽ തന്നെ ഉണ്ടാക്കിയെടുക്കാനുള്ളേ ഉള്ളൂ. അപ്പോൾ അതെന്തൊക്കെയാണെന്ന് നമുക്ക് കണ്ടു നോക്കിയാലോ. അപ്പോൾ അതിനായിട്ട് ഫസ്റ്റ് തന്നെ എടുത്തിട്ടുള്ള ഒരു ടേബിൾ സ്പൂൺ വലിയ ജീരകമാണ്. പിന്നെ ഒരു ടേബിൾ സ്പൂൺ ചെറിയ ജീരകം, ഒരു ടേബിൾ സ്പൂൺ ഏലക്കായ എടുത്തിട്ടുണ്ട്, ഒരു ടേബിൾ സ്പൂൺ ഗ്രാമ്പു, പിന്നെ ഒരു ടേബിൾ സ്പൂൺ പട്ട എടുത്തിട്ടുണ്ട്, കറുവപ്പട്ട, ഒരു ടേബിൾ സ്പൂൺ തക്കോല എടുത്തിട്ടുണ്ട്, ഒരു ടേബിൾ സ്പൂൺ കുരുമുളക് പൊടി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അതിലേക്ക് ബേ ലീഫും പിന്നെ നമ്മൾ സാജീരകവും ഓരോ ടേബിൾ സ്പൂണും ഇതെടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ കസ്കസ് ഉണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കുക. പിന്നെ ഞാൻ ജാതിക്കക്കുരു എടുത്തിട്ടുണ്ട്. പിന്നെ ജാതിപത്രി ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ചേർക്കാം, ഇല്ലെങ്കിൽ കുഴപ്പമൊന്നുമില്ല. ഇതെല്ലാം കൂടി നമുക്ക് നല്ലോണം ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കണം. അപ്പോൾ ഞാൻ ഒരു പാന് അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഒന്ന് സിമ്മിലിട്ട് കൊടുക്കുക, ഓവർ ചൂടായാൽ കരിഞ്ഞു പോകും. ഇനി നമുക്ക് നല്ലോണം ഒന്ന് അതൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കണം. അപ്പോൾ ഇനി ചെറിയ തീയിലിട്ടിട്ട് നല്ലോണം ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കുക. പിന്നെ നമുക്കതൊരു പാത്രത്തേക്ക് മാറ്റി കൊടുക്കുക. ഇനി ചൂടാറാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യാം. ചൂടാറിന് ശേഷം ഇനി ഒരു മിക്സിയുടെ ജാറിലിട്ടിട്ട് നമുക്ക് പൊടിച്ചെടുക്കാം. അപ്പം നമ്മുടെ ഗരം മസാലപ്പൊടി സോറി ബിരിയാണി മസാലപ്പൊടി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ബിരിയാണി ഉണ്ടാക്കാനായിട്ട് തുടങ്ങാം. അപ്പോൾ അതിനായിട്ട് ഇവിടെ ഞാൻ ഒരു അഞ്ച് സവാള എടുത്തിട്ടുണ്ട്, പിന്നെ നാല് തക്കാളി, ഒരു ഏഴ് പച്ചമുളകും ഒരു കഷ്ണം ഇഞ്ചി, രണ്ട് വെളുത്തുള്ളിൻ്റെ ഇത് എടുത്തിട്ടുണ്ട്. ഇതൊക്കെ ഒന്ന് അരിഞ്ഞ് മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. കുറച്ച് പുതിനയും മല്ലിയിലയും അരിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് ഇഞ്ചിയും വെളുത്തുള്ളി പച്ചമുളകൊന്ന് ചതച്ചെടുക്കണം. അപ്പോൾ അതൊന്ന് മിക്സിയുടെ ജാറിലേക്ക് ഇട്ടിട്ട് ഒന്ന് ചതച്ചെടുത്തിട്ടുണ്ട്. അപ്പം ചതച്ചിടുമ്പോൾ ബിരിയാണി നല്ല ടേസ്റ്റ് ആവും കേട്ടോ. ഇനി നമുക്ക് അരിയൊക്കെ ഒന്ന് അളന്നെടുക്കാം. അപ്പോൾ ഞാൻ ഈ ഒരു നായ്ക്ക് രണ്ട് നായി അരിയാണ് എടുക്കുന്നത്. ഒരു വൺ കെ ജി അരി ഉണ്ടാവും കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് ഞാൻ അളന്നൊന്ന് റെഡിയാക്കണുണ്ട്. അപ്പോൾ ഇതിന് രണ്ട് നായി അരി എടുത്തിട്ടുണ്ട്. അപ്പോൾ നല്ലൊരു എന്താ പറയുക, ബിരിയാണിയൊക്കെ വെക്കണ ഒരു അരിയാണ്. ഇതിൻ്റെ പേരൊന്നും എനിക്കറിയില്ല, നമ്മുടെ അടുത്തുള്ളൊരു കടയിൽ നിന്ന് വാങ്ങിയായിരുന്നു കേട്ടോ. ഇനി നമുക്കത് കഴുകിയതിന് ശേഷം നമുക്കൊന്ന് കുറച്ച് വെള്ളത്തിലൊന്ന് കുതിരാൻ വേണ്ടിയിട്ട് വെക്കാം. ആ സമയത്ത് നമുക്കവിടെ ചോറിനുള്ള വെള്ളം അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ടുണ്ടായിരിക്കും. ഇനി പട്ട, ഗ്രാമ്പു, ഏലക്കായ, പിന്നെ നമ്മുടെ ബിരിയാണി ഇല, അതായത് രമ്പയില എന്നൊക്കെ പറയണ അത് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ നമുക്ക് പാകത്തിന് ഉപ്പിട്ട് കൊടുക്കുക. ഇനി കുറച്ച് ഓയിൽ വെച്ച് കൊടുക്കുന്നുണ്ട്, നമ്മുടെ അരി ഒന്ന് ഒട്ടിപ്പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ട്. ഇതെല്ലാം കൂടി നല്ലോണം ഒന്ന് ഇളക്കി മിക്സ് ചെയ്യാം. അപ്പോൾ നമുക്ക് വെള്ളം തിളക്കണ വരെ വെയിറ്റ് ചെയ്യാം. അതിനിടയിൽ നമുക്ക് അരിയൊക്കെ ഒന്ന് ഞാൻ വെള്ളം ഊറ്റി മാറ്റിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ വെള്ളമൊക്കെ തിളച്ച് വരുന്നുണ്ട്. ഇനി നമുക്ക് ഊറ്റി വെച്ചിട്ടുള്ള അരി അതിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ വൺ കെ ജി അരിയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്.
അപ്പോൾ അതിനെ കൊണ്ട് നമ്മൾ അടുപ്പത്ത് ഉണ്ടാക്കുന്ന കുറച്ച് ക്വാണ്ടിറ്റി ഉണ്ടല്ലോ. ഇനി നല്ലോണം ഇളക്കി മിക്സ് ചെയ്യുക. ഇനി നമുക്കിത് വേവണ വരെ ഒന്ന് വെയിറ്റ് ചെയ്യണം. മൂടിയൊക്കെ വെച്ച് കൊടുക്കുക. അപ്പോൾ നമ്മൾ അരിയൊക്കെ തിളച്ച് വരുന്നുണ്ട്. ഒരു ഇതൊക്കെ ഇങ്ങനെ വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാനൊന്ന് വേവൊക്കെ നോക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ വെന്തിട്ടുണ്ടായിരുന്നു. ഇനി നമുക്കത് ഇറക്കിയിട്ട് ഇനിയൊരു വട്ടപ്പാത്രത്തിലേക്ക് ഊറ്റി മാറ്റണം. ഒക്കെ ഇറക്കിയിട്ടുണ്ട്. ആ സമയത്ത് ഞാൻ മസാല ഉണ്ടാക്കാനുള്ള പാത്രം കൂടി അടുപ്പത്തേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ നമുക്ക് ചോറൊക്കെ ഒന്ന് ഇനി ഊറ്റിയെടുക്കാം. അപ്പോൾ ചോറൊക്കെ ഇനി ഓരോ സെക്ഷനായിട്ട് ഊറ്റി മാറ്റണുണ്ട്. ഈ സമയത്ത് നമുക്ക് മസാല സെറ്റ് ആയിക്കണമെങ്കിൽ നേരെ അതിലേക്ക് ഇട്ട് കൊടുക്കും ചെയ്യാം കേട്ടോ. അപ്പോൾ എനിക്ക് മസാല റെഡി ആയിട്ടില്ല. അപ്പോൾ ഞാൻ ഇനി മസാല ഉണ്ടാക്കാനുള്ള പരിപാടിയിലാണ്. അപ്പോൾ അതിനായിട്ട് ചെമ്പട്ടിയിലേക്ക് ഇനി കുറച്ച് ഓയിലും കുറച്ച് നെയ്യാണ് ഒഴിച്ച് കൊടുക്കുന്നത്. നെയ്യൊക്കെ നിങ്ങൾക്ക് ഏത് ബ്രാൻഡിന് വേണമെങ്കിലും എടുക്കാം. ഇനി നമുക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിട്ടുള്ള സവാള ചേർത്ത് കൊടുക്കാം. അപ്പോൾ സവാള മുഴുവനായിട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് നല്ലോണം ഒന്ന് വഴറ്റി കൊടുക്കണം. അപ്പോൾ നമ്മളെ സവാള നല്ലോണം വഴണ്ട് അങ്ങനെ സോഫ്റ്റായിട്ട് കിട്ടണം കേട്ടോ. നമ്മൾ ബിരിയാണിയൊക്കെ വെക്കുമ്പോൾ മെയിനായിട്ട് സവാള നല്ലോണം വഴണ്ട് കിട്ടണം. അപ്പോൾ പെട്ടെന്ന് വഴണ്ടാൻ വേണ്ടിയിട്ട് കുറച്ച് കല്ലുപ്പ് കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ബിരിയാണിയിൽ കല്ലുപ്പാട്ടോ യൂസ് ചെയ്യണത്. ഞാൻ കുറച്ച് നേരം ഒന്ന് മൂടി വെക്കാം. ഇപ്പോൾ തുറന്ന് നോക്കാം. അപ്പോൾ ഒരുവിധമൊക്കെ നമ്മളെ ഉള്ളി ഇങ്ങനെ വഴണ്ട് വഴണ്ട് വന്നിട്ടുണ്ട്. ഇനി ഒന്നും കൂടി വഴലാണ്ട് കേട്ടോ. അപ്പോൾ നല്ലോണം ഇതാ വഴണ്ട് എണ്ണ ഇങ്ങനെ തെളിഞ്ഞ് വരുന്നുണ്ട്. ഈ സമയത്ത് നമുക്ക് അതിലേക്കിനി നമ്മൾ അരിഞ്ഞ് വെച്ചിട്ടുള്ള തക്കാളി കൂടി ചേർത്ത് കൊടുക്കുക. എന്നിട്ട് വീണ്ടും നല്ലോണം ഒന്ന് ഇളക്കി മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. നമ്മൾ ഉള്ളിയും തക്കാളിയൊക്കെ ഒന്ന് വഴണ്ട് വന്നിട്ടുണ്ട്. നമുക്ക് അതിലേക്ക് ഇഞ്ചിയും പച്ചമുളകും വെളുത്തുള്ളിയൊക്കെ ചതച്ചത് കൂടി ചേർത്ത് കൊടുക്കുക. എന്നിട്ട് വീണ്ടും നമുക്ക് നല്ലോണം ഒന്ന് ഇളക്കി മിക്സ് ചെയ്ത് അതിൻ്റെ പച്ച ചൊയൊക്കെ ഒന്ന് മാറണ വരെ ഒന്ന് ഇളക്കി റെഡിയാക്കി എടുക്കണം. അടിയിൽ പിടിക്കണ്ടെന്ന് ശ്രദ്ധിക്കും വേണം കേട്ടോ. ജസ്റ്റ് ഒന്ന് മൂടി വെക്കണുണ്ട് ഒന്ന് ഇതാവാൻ വേണ്ടിയിട്ട്. നമുക്കൊന്ന് മൂടിയൊക്കെ തുറന്ന് നോക്കാം. അപ്പോൾ അതൊക്കെ ഒന്ന് സൂപ്പറായിട്ട് കളറൊക്കെ മാറി അതിൻ്റെ പച്ചച്ചൊയൊക്കെ മാറി കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. ഞാൻ ഒരു ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടിയും ഒരു മൂന്ന് ടേബിൾ സ്പൂണിൻ്റെ അടുത്ത് നമ്മൾ പൊടിച്ചെടുത്തിട്ടുള്ള വീട്ടിൽ തന്നെ പൊടിച്ചിട്ടുള്ള ബിരിയാണി മസാലയായിട്ട് ചേർത്ത് കൊടുക്കുന്നത്. ഇതിൽ വേറെ ഞാനൊരു പൊടികളൊന്നും ചേർക്കണില്ല. ഇത് രണ്ടും മാത്രമേ യൂസ് ചെയ്യണുള്ളൂ. ഇത് മാത്രം ചെയ്യുമ്പോൾ തന്നെ ബിരിയാണിക്ക് അത്ര ടേസ്റ്റാണ് കേട്ടോ. കഴിച്ചുകൊണ്ടാണ് അങ്ങനെ പറയണത്. ഇനി നമുക്ക് നല്ലോണം ഒന്ന് ഇളക്കി മിക്സ് ചെയ്ത് കൊടുക്കുക. പിന്നെ അതിലേക്ക് അരിഞ്ഞ് വെച്ചിട്ടുള്ള ചപ്പും പുതിനയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതും കൂടി ചേർത്തിട്ട് വീണ്ടും നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കാം. ഇതിൽ ഞാൻ കറിവേപ്പില ചേർത്തിട്ടില്ല. നിങ്ങൾക്ക് വേണമെങ്കിൽ കറിവേപ്പില കൂടി ചേർത്ത് കൊടുക്കാം കേട്ടോ. നമുക്ക് പുളിക്ക് വേണ്ടിയിട്ട് ഞാൻ തൈര് എടുത്തിട്ടുണ്ട്. അപ്പോൾ അത് കുറച്ച് പുളി കുറഞ്ഞ തൈരാണ്. അപ്പം അത് ഞാൻ ഒരു രണ്ട് ടേബിൾ സ്പൂൺ ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് വീണ്ടും നല്ലോണം ഒന്ന് ഇളക്കി മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ പുളിക്ക് വേണ്ടിയിട്ട് പുളിയൊക്കെ തൈരൊക്കെ നോക്കിയിട്ട് എടുക്കാം കേട്ടോ. ഇനി നമുക്ക് അതിലേക്ക് കഴുകി വെച്ചിട്ടുള്ള നമ്മളെ വൺ കെ ജി ചിക്കൻ ഇട്ട് കൊടുക്കാം. അപ്പോൾ ബ്രോയിലർ ചിക്കനാട്ടോ എടുത്തിട്ടുള്ളത്. നമുക്കിതിൽ നല്ലോണം കിടന്ന് വന്നത് ഇളക്കി മിക്സ് ചെയ്തെടുക്കണം. നമ്മളെ മസാലയൊക്കെ ആ ചിക്കനുമേലൊക്കെ നല്ലോണം ഒന്ന് പിടിച്ച് സെറ്റായി കിട്ടണ വരെ.
ഒന്ന് ഇളക്കി റെഡിയാക്കി എടുക്കുക. അപ്പോൾ ഈ ഇളക്കൽ കുറച്ച് ടാസ്ക്കായിട്ട് ഞാൻ കുറച്ച് നാരങ്ങ നീര് കൂടി ഒഴിച്ച് കൊടുക്കുന്നുണ്ടായിരുന്നു, ചിക്കൻ ഒന്ന് പെട്ടെന്ന് സോഫ്റ്റ് ആവാനും ഒന്ന് വേവാനൊക്കെ വേണ്ടിയിട്ട് കേട്ടോ. അപ്പോൾ നല്ലൊരു ടിപ്പാണ് അത്. നമ്മൾ ഫ്രിഡ്ജിലൊക്കെ വെക്കുന്ന ചിക്കനോ ബീഫൊക്കെ ഉണ്ടെങ്കിൽ കുറച്ച് നാരങ്ങ നീരൊക്കെ ഒഴിച്ച് കൊടുത്താൽ പെട്ടെന്ന് തന്നെ നമുക്ക് കുക്കായി കിട്ടും കേട്ടോ. അപ്പോൾ അത് സെറ്റായിട്ടുണ്ട് മസാലയൊക്കെ. ഇനി നമുക്കത് മൂടി വെച്ചിട്ട് കുക്ക് ചെയ്യണം. അപ്പോൾ അത് ആ മൂടി വെച്ചിട്ട് ഇടയ്ക്കിടയ്ക്ക് അങ്ങനെ തുറന്ന് നോക്കിയിട്ട് ഇളക്കിയിട്ട് വീണ്ടും മൂടി വെച്ച് അങ്ങനെ വേവിക്കട്ടോ. അപ്പോൾ നമ്മൾ എണ്ണ ഒക്കെ തെളിഞ്ഞ് വരുന്നുണ്ട്. നമ്മൾ ഒഴിച്ച നെയ്യും പിന്നെ ചിക്കൻ ഇറങ്ങി വന്ന ആ ഒരു ഇതൊക്കെ ഇങ്ങനെ തെളിഞ്ഞ് വരുന്നുണ്ട് കേട്ടോ. ഈ സമയത്ത് നമുക്കിനി റൈസ് ചേർത്ത് കൊടുക്കാം. നമുക്ക് ദമ്മിടൽ പരിപാടിയാണ്. അപ്പോൾ അതിനായിട്ട് വേവിച്ച് വെച്ചിട്ടുള്ള റൈസ് ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഓരോ സെക്ഷനായിട്ട് ഇങ്ങനെ ചേർത്ത് കൊടുക്കുക. ഇനി നമുക്ക് അതിൻ്റെ മേലെ കുറച്ച് അരിഞ്ഞ് വെച്ചിട്ടുള്ള ഇലകളൊക്കെ ചേർത്ത് കൊടുക്കുക. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞിട്ടുള്ള ബിരിയാണി ഇലയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ നമുക്ക് നമ്മൾ പൊടിച്ച് വെച്ചിട്ടുള്ള ബിരിയാണി മസാല ഇങ്ങനെ ജസ്റ്റ് ഒന്ന് സ്പ്രെഡാക്കി കൊടുക്കുക. എന്നിട്ട് വീണ്ടും നമുക്ക് ചോറിട്ട് കൊടുക്കാം കേട്ടോ. അങ്ങനെ ചോറ് എത്ര ഉണ്ടോ അതിനനുസരിച്ച് നമുക്ക് ലെയർ സെറ്റ് ചെയ്യാം. അപ്പോൾ ഞാൻ ഇവിടെ രണ്ട് ലെയറാണ് സെറ്റ് ചെയ്യണേ. ഇനി നമുക്ക് വീണ്ടും ഇതേപോലെ തന്നെ ഈ പരിപാടി ഇതേമാതിരി ചെയ്യാം. ഇനി നമുക്ക് അതിലേക്ക് പൊടികളൊക്കെ ഇട്ട്, അതായത് നമ്മൾ ബിരിയാണി മസാല ചേർത്ത് കൊടുക്കുക. പിന്നെ കുറച്ച് നെയ്യ് കൂടി ഞാനിങ്ങനെ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. രണ്ട് ടേബിൾ സ്പൂൺ എടുത്ത് നെയ്യ് കൂടി ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഇതൊന്ന് മൂടി വെക്കാം. മൂടി വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് കുറച്ച് കണൽ മേലെ ഇട്ട് കൊടുക്കുക. അങ്ങനെ നമുക്ക് അടിയിൽ കുറച്ച് തീയും, ഓവർ തീയില്ല, ചെറിയ തീയുള്ള ബ്രോയിലർ ആയതുകൊണ്ട് കുറച്ച് വേവ് പെട്ടെന്നായി കിട്ടും. അങ്ങനെ പിന്നെ നമ്മൾ തീയൊക്കെ കണലൊക്കെ പോയതിന് ശേഷം നമ്മൾ കഴിക്കാൻ നേരത്തെ തുറന്ന് നോക്കിയിട്ടുണ്ടായിരുന്നു. നല്ല അടിപൊളിയായിട്ടുള്ള ചോറ് റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ദമ്മിടുന്ന സമയത്ത് നിങ്ങൾ അടിയിൽ ഓവർ തീ ചെയ്യേണ്ട ആവശ്യമില്ല. കാരണം എൻ്റെ ഞാൻ വേവിച്ച ചിക്കൻ കുറച്ച് വെന്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ കുറച്ച് തീ ഏറിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ നിങ്ങളത് നോക്കിയിട്ട് ചെയ്യാം. പിന്നെ ചോറൊക്കെ നല്ല പെർഫെക്റ്റ് ആയിട്ട് നല്ല ടേസ്റ്റും നല്ലൊരു സ്പൈസി ആയിട്ട്, നമ്മുടെ ഓവർ സ്പൈസി അല്ല, എന്നിട്ട് നല്ലൊരു ഫ്ലേവർ ഉണ്ടായിരുന്നു കേട്ടോ. അതിന് തമ്മിൽ ചോറൊക്കെ ഇനി കഴിക്കാനായിട്ട് പാത്രത്തേക്ക് വിളമ്പിയിട്ടുണ്ടായിരുന്നു. ചിക്കനൊക്കെ എന്താ പറയുക, നല്ല സോഫ്റ്റായിട്ട് കഴിക്കാനൊക്കെ നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഞങ്ങൾ ഇന്ന് വാഴൻ്റെ കേട്ടോ ഫുഡ് കഴിക്കണം. ബിരിയാണി ഇങ്ങനെ കണ്ടപ്പോൾ ഒരു രസത്തിന് വാഴൻ്റെ ഇല എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ എല്ലാവരും ചോറൊക്കെ വിളമ്പി. അതിന് കൂടെ ഞാൻ മാങ്ങച്ചാർ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. പിന്നെ സലാഡൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഇതെല്ലാം കൂടി കൂട്ടിയിട്ടാണ് ചോറ് കഴിച്ചിട്ടുണ്ടായിരുന്നത്. ഇതൊന്നും ഇല്ലെങ്കിൽ ചോറ് മാത്രം കഴിക്കാൻ നല്ല ടേസ്റ്റാണ് കേട്ടോ. അത്രയും ഫ്ലേവറായിട്ടുള്ള ടേസ്റ്റ് ചോറാണ്. ചിക്കനൊക്കെ ആണെങ്കിൽ അത്രയും സോഫ്റ്റും ജ്യൂസി ആയിട്ടുള്ള ചിക്കനുമാണ് കേട്ടോ. അപ്പോൾ എന്തായാലും നിങ്ങൾ ഇനി ബിരിയാണിയൊക്കെ വെക്കുമ്പോൾ ഇതേപോലെ ബിരിയാണി മസാല വീട്ടിൽ തന്നെ ഉണ്ടാക്കിയിട്ട് ഇങ്ങനെ ബിരിയാണി ഉണ്ടാക്കി നോക്കുക. എന്നിട്ട് നിങ്ങളെ ഫീഡ്ബാക്കൊക്കെ അറിയിക്കുക. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Okay, bye.